മംഗളത്തിൻ്റെ ട്രൂപ്പിൽ വർക്ക് ചെയ്യുമ്പോഴാണോ നമ്മുടെ jaffer idukki അവിടെ ഒരു ഇന്റർവ്യൂ വന്നത്? എവിടെ വെച്ചായിരുന്നു?
അത് മംഗളത്തിൽ വർക്ക് മംഗളത്തിൽ വർക്ക് ചെയ്യുന്ന ഞാനും മംഗളം പ്രസാദും കൂടെയായിരുന്നു.
മംഗളത്തിലായിരുന്നു അല്ലേ? അന്ന് ആരാ ഇന്റർവ്യൂ ചെയ്ത? എന്താ ചോദ്യങ്ങളൊക്കെ അന്ന് ചോദിച്ചു? എനിക്ക് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ആ jaffer idukki അങ്ങോട്ട് നീങ്ങി നിൽക്കൂ അല്ലേ?
അല്ല, അങ്ങനെയൊന്നും ചോദിച്ചു
ഇല്ല.
അല്ല, എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു.
ചോദിച്ചില്ല.
അപ്പം ഞാൻ ഇന്നതൊക്കെ ചെയ്യുന്നു.
ആ ആ
ആ
അപ്പം അതിൻ്റെ ആവശ്യമില്ല. പുള്ളി അന്നേരം ഈ ഗാ മിംസ് ഗാനമേളയ്ക്ക് സ്ട്രിങ്സ് വായിക്കുക,
ഗാനമേളയിലുണ്ട്. ആ
അല്ല അല്ല, ഞാനന്ന് ശരിക്കും ഈ ഇതില്ലേ, ഇവര് മംഗളം ഓർക്കസ്ട്രയിലുണ്ട്.
ആ മംഗള ഓർക്കസ്ട്ര. ആ ആ ജാഫർ എന്ന് പാട്ടുകാരനായിട്ട് രംഗപ്രവേശനം ചെയ്യാനായിരുന്നു തീരുമാനം?
ഓർക്കസ്ട്ര ഒരു പ്രശസ്തി ആർജിച്ച ഓർക്കസ്ട്ര ആയിരുന്നു. അല്ല അല്ല അല്ല, ഞാൻ ഈ മംഗള കലാസാഹിത്യയുടെ പരിപാടിക്കൊക്കെ പോയി ചെറിയ ട്രോഫിയിൽ ഇത്രയും നീളമുള്ള അതും ഒരു ഇതൊക്കെ കിട്ടും.
അല്ല. ആ ആ
അങ്ങനെ പോയി കഴിയുമ്പോൾ അവിടെയുള്ളൊരു ചേട്ടൻ, അല്ല പുട്ടടിക്കാൻ പൈസ കിട്ടൂല്ലോ, പൈസ തരൂല്ലോ.
എന്തോ അത്യാവശ്യം മുട്ടടിക്ക് പോവാ, അത്രേ ഉള്ളൂ. ആ ഇല്ലില്ല, പൈസ കിട്ടത്തില്ല.
നമ്മൾ വണ്ടിക്കൂലി കൊടുത്ത് പോയി നെടുങ്കണ്ടത്തൊക്കെ പോയി ചെയ്ത് ഇത് കിട്ടും സർട്ടിഫിക്കറ്റ്.
ആ
സമ്മാനം.
അത് വെച്ചിട്ട് അവിടെ ഒരു കൊട്ടാരത്തിൽ ജോസഫ് ഏട്ടൻ എന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞിട്ട് പറഞ്ഞു, എടാ ഞാൻ മംഗളത്തിൽ വിളിച്ചു പറയാം, ഞാൻ മംഗളത്തിൻ്റെ ഏജൻസി ഇവിടെയാ, ഞാൻ ഏജന്റാ ഇവിടുത്തെ, ഞാൻ വിളിച്ചു പറയാം, നീ പോയി പഴയടം മുരളീനെയും ആ ഹാരിസ് സാറിനെയും കാണാൻ പറഞ്ഞു.
പഴയുടെ മുരളി ചേട്ടൻ
ഞാൻ ഇത് കോട്ടയത്തിന് ബസ് കയറി ഇടിക്കുന്നു വന്നാ. ഞാൻ വന്ന് സാറേ അവിടെ വന്ന് നിന്നപ്പം ഈ മറ്റേ പത്രം അടിക്കുന്ന റോട്ടിൽ നിന്നാ കാണാല്ല പത്ര ഓഫീസില്.
ആ ആ
ഞാൻ നോക്കുമ്പോ ഇങ്ങനെ കിടന്ന് ഒരു സാധനം കിടന്ന് അപ്പം മടക്കിയൊക്കെ വന്നു.
പേപ്പർ അടിച്ചടിച്ച് പോവുക.
ആ പത്രം അടിക്കുന്നതാണോ ഈ കാണിച്ചത്?
എന്റെ കാലിളകി. പത്രം അടിക്കുന്ന ചില്ലി കൂടെ കാണാലോ, ഇങ്ങനെ ഒരു സാധനം പറഞ്ഞ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്ന് മടങ്ങി, അങ്ങനെ മടങ്ങി ഇങ്ങ് വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ
ഈ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഇവിടെ പ്രോഗ്രാം ഉണ്ടെന്ന്.
ആ
അപ്പൊ നോക്കിയാൽ മംഗളത്തിന്റെ വണ്ടി, ഇവരങ്ങ് നടന്നു പോയി. മംഗളത്തിന്റെ വണ്ടിയിൽ ഓർക്കസ്ട്ര എല്ലാം അങ്ങോട്ട് തിരിച്ചു വരുമ്പോ അങ്ങനെ കണ്ട് ഇപ്പൊ ഇവര് പറഞ്ഞു ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം, ഇവര് വന്നേക്കുന്നെന്ന് പറഞ്ഞു. അവരാരോ പറഞ്ഞു, അവിടുത്തെ മോളിൽ നിന്ന് പറഞ്ഞു.
ആ ആ
പറഞ്ഞു കേട്ടോ ഇവര് പ്രോഗ്രാമിന് കൊണ്ട് പെട്ടെന്ന് ആ വണ്ടിക്കകത്ത് കയറ്റിയിരുത്തിയിട്ട് എന്നോട് കുറച്ച് ഐറ്റം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കുക, ഫ്ലാസ്കിൽ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിങ്ങനെ നിറഞ്ഞു വരില്ലേ, ആ നിറഞ്ഞു വരുന്നത് അങ്ങനത്തുള്ള പിന്നെ
ആ ആ അതിപ്പോഴും അതിപ്പോഴൊന്ന് നോക്കി, അത് ഇപ്പൊ പറ്റുമോ അത്?
പിന്നെ ഇപ്പോഴല്ല ഫ്ലാസ്കിലെന്നും വെള്ളം ഒഴിച്ചാൽ നിറഞ്ഞു വരുമല്ലോ.
ആ അതൊക്കെ ഒന്ന് അതൊന്ന് നിറക്കാൻ പറഞ്ഞ ഞാൻ. മാത്രല്ല ഇവർക്ക് ഇവർ വിജ്ഞാനപ്രദമാണെന്ന് പറഞ്ഞ ആ സാധനമല്ലേ ഇത്?
ആ അല്ല, അങ്ങനത്തുള്ള ഈ കുറെ വെള്ളം കോരുന്ന കപ്പിയും ചാടും ആ
ആ ആ ആ
എഫക്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അന്നൊക്കെ
ഇഫക്റ്റുകളാ.
ആ
ആ ഇഫക്റ്റുകളാ അന്ന് മൊത്തം.
ഇപ്പൊ എന്തോ ചെയ്യുന്നേ?
അല്ല ഇപ്പം കട്ടി കൂടിപ്പോയി, സൗണ്ടിന് കട്ടി കൂടിപ്പോയി, ഭയങ്കര കടുത്തുപോയി.
കട്ടി കൂടിപ്പോയി, ശബ്ദമൊക്കെ നല്ല കനത്തു. കാശ് കൈ വരുമാനം കൂടിയപ്പോഴാണോ?
വരുമാനം കൂടിയോണ്ടല്ല മൊത്തത്തിലേ.
ആ മൊത്തത്തിൽ കട്ടി കൂടി നമുക്കല്ലേ?
അല്ല അന്നൊക്കെ സ്ട്രെയിൻ ചെയ്ത് ഒത്തിരി പരിപാടി ചെയ്തിട്ടുണ്ട് അതിന്റെ.
ആ അപ്പോൾ ജാഫർ ഇടുക്കി ഇടുക്കി ഗോൾഡ് ആണല്ലോ ആള്.
അല്ല അവിടെ
ഇത് സംക്രാന്തി ഡയമണ്ട്. ഇപ്പൊ എനിക്കൊന്ന് ഇടുക്കി ഗോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ അർത്ഥമല്ലേ?
ഇല്ല, അതൊക്കെ അവിടെ പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലെ തച്ചങ്കരി സാറ് കയറി വെട്ടി നശിപ്പിച്ച് തൂത്തുവാരില്ലേ, ഒന്നും ബാക്കി വെച്ചില്ല.
ഒന്നും ബാക്കി വെച്ചില്ലല്ലേ? ഓക്കെ.
ഇടുക്കി ഗോൾഡിന്റെ ഒരു ചരിത്രമുണ്ട്.
ആ ആ ഇത് പറഞ്ഞ് തീർന്നില്ല.
അല്ല ഇത് തീർന്നു നമ്മൾ പറഞ്ഞ്.
കാര്യം നമ്മൾ ആ ഫ്ലാസ്കിൽ വെള്ളം നിറച്ചില്ല.
അതെ അതെ, ആ ആ വെള്ളം നിറച്ചില്ല, അത് വെള്ളം നിറച്ച്.
നിറക്കണം. ഫ്ലാസ്ക് വെറുതെ ഇരിക്കുന്നു, വെള്ളം നിറച്ചോണം.
അല്ല ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വായിൽ കുറച്ച് മുന്നീര് വേണം, മൈനോട്ട് സാധനം അത്.
ആ അങ്ങനെയാണ് ഈ മൈക്ക് തരാം.
ആ അത് കാണിച്ചേ അവിടെ കിട്ടുമെന്ന് അവിടെ.
മൈന്യൂട്ട് സാധനം വേണമല്ലോ. ആ വേണമെങ്കിൽ വെള്ളം കുറയുന്നു തോന്നിയുമ്പോൾ നമ്മുടെ സംക്രാന്തി വയറ്റിലിട്ടൊരു ഇടി ഇടിക്കും.
ഇതൊക്കെ ആലോചിച്ചിട്ട് വേണമായിരുന്നു പറയാനായിട്ട്.
ആ
അല്ല അതൊക്കെയാ പറഞ്ഞത് അങ്ങനെ.
ചെയ്യേണ്ട വരുമെന്ന് ഞാൻ ആലോചിച്ചായിരുന്നോ?
ആ എന്നിട്ട് ഇത് കൺക്ലൂഡ് ചെയ്യാം.
ആ ആ ആ
എന്നിട്ട് ഇത് ഇവര് അങ്ങോട്ട് അത് ചോദിച്ചു പിടിച്ച എന്നൊരു കാര്യം ചെയ്യാം, വോയിസ് ടെസ്റ്റിന് ടെസ്റ്റിന് പറഞ്ഞു വിടാൻ പറഞ്ഞ പിരമിഡ് സ്റ്റുഡിയോയിലേക്ക് അവിടെ ശശാങ്കൻ എന്ന് പറഞ്ഞ ആ സാറായിരുന്നു അന്ന്.
ആ ആ
ആ പുള്ളി എടുത്തിട്ട് ഹലോ ഹലോ മൈക്കിനകത്ത് സ്റ്റുഡിയോയിൽ കയറി ഹലോ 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 എന്നൊക്കെ പറയും.
മൈക്ക് ചെക്കിങ്. ആ ആ ആ അന്ന് ഫീമെയിൽ ശബ്ദം അല്ലേ?
അന്ന് പെണ്ണുങ്ങളുടെ സ്വരാ. ഫീമെയിലല്ലേ പാടാൻ പോയ തൊണ്ണൂറ്റഞ്ചില് ജർമ്മനി പാടാൻ പോയ
ഓ, ഫീമെയിൽ ശബ്ദം പറ്റുമായിരുന്നോ? ഫീമെയിൽ ശബ്ദം ഈ ശബ്ദത്തിൽ എങ്ങനെയാ ഫീമെയിൽ ആവുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ
അന്ന്
ഏ
അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ജർമ്മനിയിൽ പോയതേ സിദ്ദീഖ് ഇക്കല്ലേ നമ്മുടെ നടൻ, അദ്ദേഹം അന്ന് ഹിറ്റ് പാട്ടിയതാ അമ്പലപ്പുഴ ഉണ്ണി, ആ പാട്ടില്ലേ?
ആ ആ ആ ആ പാട്ടാണ്.
അപ്പൊ അതിനകത്ത് ഫീമെയിലേ തൃപ്രസാദവും അത് പാടിയ ആളാ.
അതിൻ്റെ ഫീമെയിലുണ്ട്. ആ അതങ്ങ് ഒന്ന് ഒന്ന് പാടിയേ നോക്കട്ടെ ഞാൻ ഇപ്പം.
അല്ല ഇപ്പൊ പാടാൻ പറ്റില്ല, ഇപ്പൊ തൃപ്രസാദം ഇങ്ങനെ ഇപ്പം
ആ ഇത് എങ്ങനെ
തന്നെയല്ല സിദ്ദീഖ വേണോ തനുവല്ലേ?
തൃപ്രസാ ആ തൃപ്രസാദവും വർണ്ണ ചുംബന അങ്ങനെ ആയിപ്പോയി.
നാളെ ഒന്ന് പ്രസാദം ഒന്ന് പാടി നോക്കട്ടെ. ആ ഫീമെയിൽ പറ്റത്തില്ല ഇനി.
പണ്ടങ്ങനെ ആയിട്ടാ ഇപ്പം തൃപ്രസാദ അത് ഓരോരുത്തരുടെ മാറ്റത്തിന്റെ അല്ലേ.
ആ കിട്ടത്തില്ല. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്ലാ ഫ്ലാസ്ക് വെള്ളം നിറയ്ക്കാം.
അപ്പൊ
ഏതൊക്കെയാണ്
ആ
ഫ്ലാസ്കും ഇല്ല, തൃപ്രസാദവും ഇല്ല.
ഇനി ഫ്ലാസ്ക് ഒന്ന് കേൾക്കോട്ടാ.
ആ ഫ്ലാസ്ക് ഫ്ലാസ്ക് ആ
നമ്മളൊരു ഫ്ലാസ്കിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴിക്കും, ഒരു ഒരു കപ്പിൽ നിന്ന് ഇങ്ങനെ ഒഴിക്കൂലേ?
ആ
അപ്പൊ ആദ്യം ചാടും, ചാടി കഴിഞ്ഞിട്ട് ഒരു ഇത്രയും നീളമുള്ള രണ്ട് ഗ്ലാസ് ചായ ഒഴിക്കുന്നൊരു ഗ്ലാസ് മതി, അത് മതി.
ആ ആ ഇത്രയും നീളമുള്ളത്. ആ ആ അത്
അതുകൊണ്ട് ഇത്രയും നീളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ
എടാ ഒന്ന്
വേണ്ട വേണ്ട
ഞാൻ ശ്വാസം മുട്ടി മരിക്കും.
ഒഴിയടാ, ഒഴിക്ക്.
വേണ്ട.
അത് ഒഴിക്കാടാ, ഞാൻ ഇതിനെ മൂത്രമാണ് ഒഴിക്കാനായിട്ട്.
ആ ആ ആ ഇത് ഇത്
ഇവനെ ഒഴിക്കാൻ ഒഴിക്കുന്ന പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കണ.
അതെ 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 അതെ.
ആ അപ്പൊ കേൾപ്പിച്ചു നോക്കാം.
ആ ആ നിറ നിറഞ്ഞു തൂവിയോ?
പദം ഇല്ല, പതഞ്ഞു പതഞ്ഞു വന്നു നിന്നില്ലേ?
പതഞ്ഞു. ആ പതഞ്ഞ് പതഞ്ഞ്
ഇഷ്ടപ്പെട്ട ശരിയല്ല,
ഇത് അല്ല,
പതഞ്ഞ് പതഞ്ഞ്. ചേച്ചി പതഞ്ഞായിരുന്നോ?
ശരിയായിട്ടില്ലേ? ആ കണ്ട,
അല്ല ഇത് സാറേ, ഇത് അവൻ രണ്ടാമതാ പറഞ്ഞ സംഭവം തന്നെയാ.
പതഞ്ഞോ?
ഇത് ഫ്ലാസ്കിൽ ഒഴിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ആന്ന് രണ്ടാമത് പറഞ്ഞാ ഫീൽ ചെയ്യുന്നല്ലേ?
ആ കണ്ടോ കണ്ടാ? അല്ല ഇതുണ്ടല്ലോ, ഇത് ഫീൽ ചെയ്ത ആൾക്കാരാരെന്ന് പറയട്ടെ, നമ്മൾ ഫ്ലാസ്കിൽ ഊറ്റി കുടിക്കാറേ ഉള്ളൂ അല്ലേ?
ആ ആ ആ അത് അത്രേ ഉള്ളൂ.
ആ
ആണുങ്ങൾ ഊറ്റി കുടിക്കുള്ളൂ. ആ പെണ്ണുങ്ങൾ കൊണ്ടുപോയി ഫ്ലാസ്കിൽ ഊറ്റി കുടിക്കും.
അതെ.
ഒരു ചായ എടുത്ത് വെച്ചടി.
ആ ആ
ആ ഇരിക്കുന്ന അവരെല്ലാം സ്ത്രീകളാ.
ആ
അത് അവര് നിറയ്ക്കുമ്പോ അവർക്കറിയാ ഒച്ച, അതുകൊണ്ട് അവര് കൈയടിച്ച്
ആ ആ
എന്നാ അവരിൽ അവരിൽ ആരെങ്കിലും ഒരാളിത് ചെയ്യട്ടെ.
അത് അത് ചെയ്യും. ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കുമ്പോ അങ്ങനെയല്ലേ? അതൊന്ന് അടിച്ചാ അതിനെ ഒന്ന്
അതെ അതെ അതെ.
ആ കറക്റ്റാണോ?
കൈയടിച്ചേ.
കറക്റ്റാണോ?
ആ അപ്പൊ ഞാൻ ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് വരട്ടെ സാർ. വേണ്ടല്ലേ?
ആ ആ മുസ്തി ചെയ്ത്.
വേണ്ട, ഞാനിവിടെ ബൂസ്റ്റ് ചെയ്തോളാം.
രഗ രഗ മഗ മദ മദ ര the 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 ര.